ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യ ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ച റോബർട്ട് ക്ലൈവ് ഇന്ത്യൻ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ്. ഭരണരംഗത്തോ സൈനിക രംഗത്തോ ക്ലൈവിനേക്കാൾ പ്രശസ്തനായ ഒരാൾക്ക് ഇംഗ്ലണ്ട് ജന്മം നൽകിയിട്ടില്ലെന്നാണ് മെക്കാളെ പ്രഭു പണ്ട് അഭിപ്രായപ്പെട്ടത്. ബ്രിട്ടീഷ് ഇന്ത്യൻ സാമ്രാജ്യത്വത്തിന് അടിത്തറയിട്ടതുകൊണ്ട് തന്നെ ക്ലൈവ് ഓഫ് ഇന്ത്യ എന്നാണ് റോബർട്ട് ക്ലൈവ് പൊതുവെ അറിയപ്പെട്ടത്. എന്നാൽ ക്ലൈവിൻ്റെ ജീവിതവും രീതികളും അതുമാത്രമല്ല കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ റോബർട്ട് ക്ലൈവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു വന്ന ഇംഗ്ലണ്ടുകാരിൽ പലരും വലിയ രീതിയിൽ സമ്പത്തുണ്ടാക്കുകയും തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് പോയി ആഡംബര ജീവിതം നയിക്കുകയും ചെയ്തു. സ്വാഭാവികമായും അതിൽ ഒരാൾ തന്നെയാണ് റോബർട്ട് ക്ലൈവും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ റോബർട്ട് ക്ലൈവ് മദ്രാസിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഗുമസ്തൻ്റെ ആയിരുന്നു. പിന്നീട് കമ്പനിയുടെ സേനാ വിഭാഗത്തിലേക്ക് അദ്ദേഹം ഒരു ഓഫീസറായി എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെ പടിപടിയായി ക്ലൈവ് ഇവിടെ ഉയരുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്നിൽ ശത്രുക്കൾ ആർക്കോട്ട് ആക്രമിച്ചപ്പോൾ ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം വന്ന് ആ അക്രമത്തെ ചെറുത്ത് തോൽപ്പിച്ചപ്പോൾ ക്ലൈവിൻ്റെ കഴിവിലും വിശ്വാസ്യതയിലും ഇംഗ്ലീഷുകാർക്ക് നല്ല ബോധ്യം വന്നു. അതുകൊണ്ട് തന്നെ ബംഗാളിലെ കമ്പനി നേരിട്ട പ്രതിസന്ധി ഘട്ടത്തിലും കമ്പനി അയച്ചത് ക്ലൈവിനെ തന്നെയായിരുന്നു. അവിടെയൊക്കെ തന്നെ കമ്പനിയെ വിജയിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ക്ലൈവ് അതിവേഗത്തിൽ ബംഗാളിൻ്റെ ഗവർണറായി മാറുകയാണ് ഉണ്ടായത്. രണ്ട് തവണ ഗവർണറായ ക്ലൈവ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലുമാണ് ആ സ്ഥാനം വഹിച്ചത്. കമ്പനിയെ ബംഗാളിൻ്റെ അധിപന്മാരാക്കുന്നതിലും നികുതി പിരിക്കുന്നതിനുമായ ദിവാനി പദവി മുഗൾ രാജാവായ ഷാലൻ രണ്ടാമനിൽ നിന്ന് നേടിയെടുക്കുന്നതിലും ക്ലൈവിൻ്റെ സ്വാധീനം വളരെ വലുതായിരുന്നു. മറ്റൊരു തരത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔദ്യോഗികമായ കൊള്ളയാരംഭിക്കുന്നതിന് കാരണമായതും ക്ലൈവിൻ്റെ നടപടികളാണ്. ഇപ്രകാരം അതിശക്തമായ ഒരു ഭരണ നേതൃത്വം കാഴ്ചവെച്ചിട്ടാണ് ക്ലൈവ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിൽ ഇന്ത്യ വിടുന്നത്. എന്നാൽ ഈ സമയം അദ്ദേഹം അതിധനികനായി തീർന്നിരുന്നു. അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആസ്തി നാല് കോടിയിലധികം രൂപയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അതായത് ഇവിടെ വന്ന കമ്പനി ഉദ്യോഗസ്ഥർ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയ സമ്പത്തിൻ്റെ അളവ് എത്രമാത്രമാണെന്ന് ഊഹിക്കുക. അതുകൊണ്ട് തന്നെ ക്ലൈവ് പല ഭരണപരിഷ്കരണ നടപടികൾ എടുക്കുന്ന സമയത്തും സ്വകാര്യ വ്യാപാരത്തിലൂടെയും മറ്റും ധാരാളം കോഴയും കൈക്കൂലിയും വാങ്ങിയിരുന്നു എന്നത് ചരിത്രം. ഇങ്ങനെ അതിധനികനായി ജീവിച്ച ക്ലൈവിൻ്റെ അവസാനകാല ജീവിതം എന്നാൽ ദുരന്തത്തിലായിരുന്നു. അഞ്ചു വർഷത്തിനിപ്പുറം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ക്ലൈവിനെതിരെ അഴിമതിയാരോപണം അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ കൊണ്ടുവരികയും ബ്രിട്ടീഷ് പാർലമെന്റിന് മുൻപാകെ അദ്ദേഹത്തെ കുറ്റവിചാരണ നടത്തുകയും ചെയ്തു. എന്നാൽ പാർലമെന്റ് കുറ്റക്കാരനല്ലെന്ന് വിധിച്ച് ഇദ്ദേഹത്തെ വെറുതെ വിട്ടു. എങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ പിന്നീട് ക്ലൈവ് ജീവിത നൈരാശ്യത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് അയാൾ പല അഴിമതി നിറഞ്ഞ പ്രവർത്തനങ്ങളുടെയും ഭാഗമായിരുന്നു എന്നുകൂടി കാണിക്കുന്നുണ്ട്. ഏതായാലും ക്ലൈവ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ പാടി പുകഴ്ത്തിയ ക്ലൈവിൻ്റെ സ്വഭാവത്തിലും മറ്റുമുള്ള പല പ്രശ്നങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്ര പ്രാധാന്യത്തിലെ വലിയ ന്യൂനതകളായി നിലനിൽക്കുന്നു.